നമുക്ക് റൈറ്റിങ്ങിനായാലും സ്പീക്കിങ്ങിനായാലും നമ്മുടെ അടുത്ത് തന്നെ ഇരുന്ന് അവർ കറക്ഷൻസ് തരും.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
SSLC +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അനുമോദന യോഗം സംഘടിപ്പിച്ചു. നഗരസഭ 28-ാം വാർഡിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ കൗൺസിലർ KK Zubair അധ്യക്ഷത വഹിച്ചു.
muvattupuzha നഗരസഭയിലെ 28-ാം വാർഡിൽ SSLC +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനയോഗം സംഘടിപ്പിച്ചു. 28-ാം വാർഡിലെ റിട്ടയേർഡ് ഉദ്യോഗസ്ഥരും മുതിർന്ന പൗരന്മാരുമാണ് അവാർഡുകൾ നൽകിയത്. കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന അവാർഡ് ദാന ചടങ്ങിൽ വാർഡ് കൗൺസിലർ KK Zubair അധ്യക്ഷത വഹിച്ചു. മുതിർന്ന പൗരന്മാരെയും മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള ആശയമാണ് ഇത്തരത്തിലുള്ള അവാർഡ് ദാന ചടങ്ങ് സംഘടിപ്പിക്കാൻ കാരണമെന്ന് കൗൺസിലർ പറഞ്ഞു.
ഇത്തരത്തിലുള്ള പുരസ്കാരം ഒരു കൗൺസിലർ എന്ന നിലയിൽ എൻ്റെ നാമധേയത്തിൽ ഞാൻ കൊടുക്കുന്നത് തന്നെ അത് എന്നെ സംബന്ധിച്ചിടത്തോളം അത് വളരെ ഒരു സന്തോഷം തന്നെയാണ്. നിങ്ങൾക്ക് ഓർക്കാനും നമ്മുടെ മക്കളെ ചേർത്ത് നിർത്താനും പറ്റിയ ഒരു അവസരമായിട്ടാണ് ഞാൻ ഇതിനെ ഉപയോഗപ്പെടുത്തുന്നത്. ഒരു വ്യത്യസ്തമായി തന്നെ നമുക്ക് നമ്മുടെ വേണ്ടപ്പെട്ടവര്, നമ്മുടെ ഈ വാർഡിൽ താമസിക്കുന്ന പ്രായമുള്ള ആളുകളെയും അതുപോലെ തന്നെ വർഷങ്ങളോളം പല മേഖലയിലും നമ്മുടെ ഗവൺമെന്റിന്റെ ദീർഘകാലം സേവനങ്ങൾ ചെയ്ത് റിട്ടയർഡായ ഉദ്യോഗസ്ഥന്മാരെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഈ പുരസ്കാരം നൽകാൻ ഉദ്ദേശിക്കുന്നത്.
Gauri Rajesh.
GHSS Pezhakkappilly PTA പ്രസിഡന്റും മോട്ടിവേഷണൽ സ്പീക്കറുമായ ഹസീന പാലക്കോട്ടിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. വാർഡ് വികസന സമിതി അംഗങ്ങളായ PA Basheer, Rajitha PS, Sabith Kuruttukkavil, Joy Moolamkuzhi, Paulose Kunnath, Thomas Pananthanam, Bhaskaran Konnakkal, Vijaykumar ഉടുമ്പൻകുഴിയിൽ, CP Faisal, ward അംഗങ്ങൾ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.